മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വിട പറഞ്ഞ മലയാളത്തിന്റെ ഇതിഹാസ എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായരെ കാളികാവ് തനിമ കലാ സാഹിത്യവേദി അനുസ്മരിച്ചു. മഞ്ഞു പെയ്യുന്ന കണ്ണാന്തളിപ്പൂക്കൾ എന്ന തലക്കെട്ടിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഒട്ടനവധി സംഭാവനകൾ നൽകിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട എം.ടി., അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ നമ്മളെല്ലാവരും ദുഃഖിതരാണ് എന്നറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നാലുകെട്ട്, രണ്ടാം ഊഴം, കാലം, അങ്ങനെ ഒരുപാട് കഥകളിലൂടെ എം.ടി. ആരായിരുന്നു എന്നറിഞ്ഞ ആളുകളാണ് മലയാളികളായിട്ടുള്ള ഭൂരിഭാഗം ആളുകളും. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഒരു കഥ എഴുതുമ്പോൾ അത് രണ്ടാമതൊരു കഥ എഴുതണമെങ്കിൽ ആദ്യത്തേനേക്കാളും വ്യത്യസ്തമാകണം, അല്ലെങ്കിൽ ആദ്യത്തേനേക്കാളും നല്ലതാവണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ അല്ലെങ്കിൽ അദ്ദേഹം ഒന്നും ഒരു കഥ എഴുതില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം മലയാള സാഹിത്യത്തിന് ഒട്ടനവധി സംഭാവന നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട എം.ടി., അദ്ദേഹത്തെ ഒരു കഥ എഴുതി കഴിഞ്ഞാൽ ആ കഥ എഴുതിയതിനു ശേഷം രണ്ടാമത് അദ്ദേഹം ഒരു കഥ എഴുതണമെങ്കിൽ ആദ്യത്തെ കഥയിലേക്കാൾ നൂറിരട്ടി അത് ഗംഭീരമാണെങ്കിൽ മാത്രമേ അദ്ദേഹം പേരെടുക്കൂ.
എം.ടിയുടെ നോവലുകളിലെയും കഥകളിലെയും കഥാപാത്രങ്ങളിലെയും അദ്ദേഹത്തിന്റെ കഥാവിഷ്കാരത്തിന്റെ സവിശേഷതകളും വിവിധ എഴുത്തുകാർ വിശകലനം ചെയ്തു. എഴുത്തുകാരൻ രാജൻ കരുവാരക്കുണ്ട് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ലത്തീഫ് പടിയത്ത് അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരായ കുഞ്ഞുമുഹമ്മദ് അഞ്ചച്ചവടി, എൻ.സി. ചന്ദ്രശേഖരൻ, മുംതാസ് അലി, സക്കീർ അടക്കാക്കുണ്ട്, എൻ സുബൈർ, ഹിബ ഫഹീം, ടി ബഷീർ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. കബീർ മൊഹസിൻ സ്വാഗതവും കെ അത്തീഫ് നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.